ഓ, കഫക്കെട്ടായത് കാരണം വർത്താനം പറയാനും വയ്യ, പാട്ട് പാടാനും വയ്യ, വല്ലാത്തൊരവസ്ഥ. ഉം. ഉം, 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 ഉം. ഏക് ദോ തീൻ, ഏക് ദോ തീൻ ചാർ പാഞ്ച്. ഓ, തൊണ്ട.
ഏത് നേരത്തെ ഈ ഫോണ് പാട്ടും വെച്ച് ചെവിയിൽ ഈ സാധനം കയറ്റി വെച്ചിട്ട് ഇങ്ങനെ ഇരുന്നോളണട്ടാ. കേക്കുണ്ടാ പറയണത്?
ആ,
കേ
എപ്പോഴെത്തി?
ഞാൻ ഒരു പത്ത് കൊല്ലം മുമ്പ് വന്നിരിക്കണ ഇവിടെ. ഇങ്ങോട്ടിയാ സാധനം കേട്ടിയാ ഇത് ഇത് കത്തിച്ച് കളയാൻ വേണ്ടിട്ടാണ്.
തമാശക്കല്ലേ?
മാരണം
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾ തന്നെ മേടിച്ചായിരുന്നു. പിന്നെ
വല്ല കാര്യം ഉണ്ടാന്ന് ആലോചിച്ചോക്ക്. ഏത് നേരത്തും തന്നെ പണി.
നാ നാ.
അതൊക്കെ ഫോണ് മാറ്റി വെച്ചൂടെ?
ഇങ്ങോട്ട് താ മനുഷ്യനിത്. പിന്നെ ഫോൺ നോക്കണ്ടേ? പിന്നെ പണിയൊക്കെ കഴിഞ്ഞാ പിന്നെ എന്താ ചെയ്യാ? അതിന്റെ ഉള്ളില്
പാട്ടും കേട്ട്
ഉള്ളൊരു ടി വി റീചാർജും ചെയ്തിട്ടില്ല. ഞങ്ങളുടെ മൂട്
ചെവിയും കേടുവരുത്തി എന്ത് കാര്യമുണ്ട് നോക്കി. ഏത് നേരത്തും ഈ ഫോണിൽ തന്നെ. ഇതിവിടെ എടുത്ത് വെച്ചാത് ഏ എന്തേലും ഒരു വർത്താനം പറയാൻ വേണ്ടി നോക്കുമ്പോ കാണില്ല അവിടെ.
ഈ ചുരിദാർ മേടിച്ചു.
എന്ത് നോക്കണ്?
എന്താ നിങ്ങൾ നോക്കിക്കൂടെ?
അനക്ക് ഫോണിൽ വല്ല ലൈനോ വല്ല സംഭവങ്ങളോ എന്തേലും ഉണ്ടാ? ഏ ഉണ്ടാവും.
ആ ഉണ്ട് ഉണ്ടേ.
മൂത്ത അടിച്ച് ഞാൻ തിരിക്കും. ഞാൻ
ആ ഫോണിന്റെ അടുത്താണ് നിങ്ങളിത്.
ഫോണ് എവിടെ? ഞാൻ നോക്കട്ടത്തിൽ വല്ല സംഭവം ഉണ്ടോ എന്നുള്ളത്. എന്നാ എന്നെ കാര്യം പ്രേമിക്കാനാണ്.
പിന്നെ എന്തിനാ നിങ്ങൾ പ്രേമിച്ചേ?
അത് പണ്ടല്ലേ,
ഉം
ഇപ്പൊ പ്രേമിക്കാൻ ആരും വരില്ല.
ഇപ്പൊ പ്രേമിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട് മോനെ.
ആ ഉണ്ടല്ലേ, ഉണ്ടാവും, ഉണ്ടായിക്കോട്ടെ.
ഉം പക്ഷെ ഞാൻ മൈൻഡില്ല.
ഏ എന്താ ഈ മൈൻഡ് ചെയ്താലോ നമുക്ക്?
ഏ അല്ല, ഇങ്ങനെ തന്നെ ഒരു മരം കൂടെ കൂടെ ഉണ്ട്. ഇനിയിപ്പൊ എന്തിനാ?
നിന്റെ വിധിയല്ല എന്താ.
ഉം, ശരി, ഫോൺ എടുത്തുവെച്ച് നിങ്ങളുടെ പ്രശ്നം. ആ അത് ശരി, ഒരാൾ ഫോൺ എടുത്ത്
ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്, അവിടെ വെക്കണ്ട.
കണ്ടുകൊടുത്തു.
പറയ്,
നിങ്ങളിപ്പോ എല്ലാം കിടന്നിട്ട് ഭ്രാന്തളകിരി കിടന്ന് ഫോണൊക്കെ മേടിച്ചിട്ട് നിങ്ങൾ പറ.
എന്ത് ഏത് നേരത്തും ഈ ഫോണിലാണ്. ഏ ഞാൻ ഇപ്പൊ അവിടെ എത്ര നേരം വിളിച്ചു നോക്കി.
അതിന്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഫോണിലിരുന്നത്, അല്ലാണ്ടൊന്നുമല്ലല്ലോ. പിന്നെ നിങ്ങളില്ലാത്ത സമയത്ത് ഞാൻ ഇവിടെ എന്ത് ചെയ്യാനാ?
ഉം, എന്തേലും ചെയ്യ്. പറഞ്ഞാ മനസ്സിലാവില്ല അച്ഛാ, പിന്നെ എന്താ ചെയ്യും?
അതെ,
ഉം.
ഈ വർത്താനം പറയാൻ ആരുമില്ലാത്തതുകൊണ്ടല്ലേ എന്നാ ഞാൻ ചൂടാ നോക്കണം.
നീ എന്നോട് കുറച്ച് വർത്താനോണ്ട് പറഞ്ഞു.
ഇതെന്തിനാ അതൊക്കെ ഇട്ടിട്ട് വീട്ടിൽ ഇരിക്കണത്?
ഞാൻ പുറത്തു പോയി പോകുമ്പെട്ടതല്ലേ. അപ്പൊ വന്ന് ഇനി എന്താ കുറച്ചു നേരം അങ്ങനെ ഇരിക്കട്ടെ.
അതെ,
ഉം.
ഇങ്ങോട്ടൊക്കെ കണ്ണടച്ചിട്ട്.
പറയ്.
അതെ, നിനക്ക് ഓർമ്മ ഉണ്ടാ?
ആ, ഇല്ലക്ക് ഓർമ്മക്കുറവ് നല്ലോണ്ട്. ഒന്നുകൂടി ചിരിച്ച, ഒന്നുകൂടി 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 ഒന്നുകൂടി.
രമേശിതാ.
ചിമ്പാൻസി. പറയ്.
അതെ, ഒരു കാര്യം നിങ്ങൾ സീരിയസ് ആയിട്ട് ഞങ്ങളെ ഫസ്റ്റ് കണ്ടത് ഇവിടെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാ?
ഫസ്റ്റ് കണ്ടതൊക്കെ ഓർമ്മ ഉണ്ടല്ലോ, പിന്നെ ഓർമ്മിക്കാതിരിക്കാൻ പറ്റുമോ?
എന്തല്ലേ അന്നത്തെ ഒരു കാലഘട്ടം, പ്രേമിക്കാൻ രണ്ടാൾക്കാരും.
ഉം.
അന്ന് എന്ത് രസമായിരുന്നു അല്ലേ?
ആർക്ക്?
നമ്മക്കുണ്ടാക്കും.
സത്യം, അന്ന് ആ രസത്തിൽ കുടുങ്ങിയ കാരണം അതുകൊണ്ട് ജീവിതം എന്തായി, ഇങ്ങനെയൊക്കെയായി. അല്ല, വരാൻ വെച്ച വഴി തങ്ങൂലല്ലോ. പറഞ്ഞോ, പറയ്.
വേണ്ട,
അല്ല, പറഞ്ഞോ പറഞ്ഞോ. സംഗതി സത്യം, അന്ന് നല്ല രസമായിരുന്നു ആ ഒരു കാലഘട്ടം. ഏ
ആ പാടവരമ്പത്ത് കൂടെ ഇങ്ങനെ നടന്ന് നിങ്ങള് സ്കൂളിൽ നിന്ന് വരുന്നത് നോക്കിയിട്ട്, ഞാൻ സ്കൂളിൽ നിന്ന് വരുന്നത് നിങ്ങൾ നോക്കി നിക്കലും, രണ്ടാളും കൂടി ബൈക്കുമ്മ പോക്കും, അമ്പലത്തിൽ പോക്കും,
ഉം. ഉം.
പിറന്നാളിന് സമ്മാനം തരിക, അതുപോലെ തന്നെ ജാനുവരി ഒന്നിന് സമ്മാനം തരിക, വാലന്റൈൻസ് ഡേ ഒന്നും നമുക്ക് അറിയ പോലും ഇല്ലല്ലേ.
എനിക്ക് അന്ന് എന്തോ ഒരു ബുദ്ധിമോശമായിരുന്നല്ലേ, ബുദ്ധി ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചാ അന്ന് അങ്ങനെയൊക്കെ പറ്റുമോ? ഇന്നാണെങ്കിൽ പറ്റില്ല. ഏയ്, ജന്മത്ത് കല്യാണം കഴിക്കൂല.
നിങ്ങൾ എന്ത് മനുഷ്യനാ?
ഉം.
കല്യാണം കഴിഞ്ഞ് പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ഭ്രാന്തൊക്കെ?
സത്യം, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നമ്മളാ ഫ്രീഡം പോയി.
നിങ്ങൾ പോയിക്കോളൂ വേറെ.
നമ്മളല്ല, എന്റെ ഫ്രീഡം പോയി. പണ്ട് സുഹൃത്തുക്കളൊപ്പം പോണ്, അടിച്ചു പൊളിക്കണ്, പൂരത്തിന് പോണ്, എവിടെ വേണമെങ്കിലും ആരോടും ചോദിക്കണ്ട. ഇതിപ്പോ ഞാൻ ഒരു ഷർട്ട് ഇട്ട് ഇവിടുന്നാണ്ട് ഇറങ്ങുമ്പോ അപ്പൊ എവിടെയാ എപ്പളാ വരിക? കണ്ടില്ല വെച്ചെങ്കിൽ ഫോണില് പോരാറായില്ലേ, അല്ലേ ഫുഡ് എടുത്തിട്ട് വെള്ളത്തിലോട്ട് ഇട്ടാ. ഈ ജാതിയിലൊക്കെ അല്ലേ. അന്നൊരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ഉം.
അമ്മ ഫുഡ് വെച്ചിട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടാവും. വന്നിട്ട് വേണമെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ കുഴ- കുഴപ്പമില്ല. എന്ത് വേണമെങ്കിലും എന്തിനും സ്വാതന്ത്ര്യം.
അപ്പൊ ഞാനപ്പൊ നിങ്ങളെ പ്രശ്നം മൊത്തം
ഈ പ്രശ്നമാണെന്നല്ല ഞാൻ പറഞ്ഞത്. എന്നാ പ്രശ്നമാണോ ചോദിച്ചാ പ്രശ്നമാണ്, എന്നാ പ്രശ്നമല്ലേ ചോദിച്ചാ പ്രശ്നമല്ലായിക ഇല്ലായിക ഇല്ല. അപ്പൊ കുഴപ്പമില്ലല്ലോ.
അങ്ങോട്ട് തെറ്റി. നിങ്ങൾക്ക് മിണ്ടാനുള്ള മൂടന്നെ പോയി.
തെറ്റല്ലേ കാര്യം? കാര്യം പറയും.
നിങ്ങൾ പറഞ്ഞു, ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് മേടിച്ചെന്ന ഗിഫ്റ്റ് എന്താ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ?
ഏ, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
ഉം.
ഞാൻ അത്ര പൊട്ടനല്ല.
നമ്മൾ ആദ്യമായിട്ടേ ബൈക്കിൽ പോയത് എവിടെയാ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാ?
പിന്നെന്താ ഓർമ്മിക്കാതിരിക്കുക? ആക്കെ ഓർമ്മ ഉണ്ട്.
നമ്മൾ എന്ത് ഭക്ഷണാന്ന് കഴിച്ചതില്ലേ? എന്ത് രസമുള്ള ഭക്ഷണമായിരുന്നു അത്.
അതെ അതെ.
അതെ,
ഉം.
നമ്മൾ ഫസ്റ്റ് കണ്ടുമുട്ടിയ ഡേറ്റ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
ഏ പിന്നെന്താ ഓർമ്മിക്കാതിരിക്കുക? ഇപ്പൊ എന്താ ഇതൊക്കെ ചോദിക്കണ?
ഒന്നുമില്ല, കൊറേ സമയം ഫോണിൽ ഇങ്ങനെ പ്രണയം നോക്കി നോക്കിയപ്പോ നിങ്ങളോട് വല്ലാത്തൊരു റൊമാൻസ്.
പ്രണയം നോക്ക് ഫോണില്.
ആ വീഡിയോസ്.
ആ.
അപ്പൊ അങ്ങോട്ട് വല്ലാത്തൊരു റൊമാൻസ്.
ഉം.
നമ്മൾ പണ്ട് പ്രേമിച്ച് നടന്നിട്ടുണ്ടായിരുന്നതും അമ്പലത്തിൽ പോയിണ്ടായിരുന്നതും നമ്മൾ ബസ്സില് ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരുന്ന് കടലൊന്നും നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
ഉം. ഉം.
എല്ലാം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൊത്തി വെച്ച പോലെ ഓർമ്മയുണ്ട്.
ഇതൊക്കെ എന്തിനിങ്ങനെ ഓർമ്മിച്ചിരിക്കണ എപ്പോഴും? കുറെ കഴിയുമ്പോ അവിടെ മറന്നൂടെ? പുതിയത് എന്തേലും പറയും.
ഏ പുതിയ രണ്ട് കുന്തുള്ളത് ഓർമ്മിക്കാൻ ഒരു കുന്തുമില്ല.
എന്നാ പഴയതെങ്കിൽ പഴയത് പറയും. പഴയ പൊന്നാസ്. ഉം.
അതെ, നമ്മളെ ആദ്യമായിട്ട് സിനിമക്ക് പോയില്ലേ?
ഉം. ഉം. ഉം.
അന്ന് എവിടെയായിരുന്നു? എടപ്പാളാ പോയത്, കൂറ്റനാടാ പോയത്? കൂറ്റനാട്.
ആ, അന്ന് കൂറ്റനാട് രചന എന്ന് പറഞ്ഞിട്ടൊരു തിയേറ്റർ ഉണ്ടായിരുന്നു.
എടപ്പാള് ആരെങ്കിലും കാണുമോന്ന്. ആ, അന്നത്തെ സിനിമ നമ്മൾ രണ്ടാളും
ആ കൂറ്റനാടല്ല, പടിഞ്ഞാറങ്ങാടി.
പടിഞ്ഞാറങ്ങാടിയാ.
ആ, അതെ.
ആ സിനിമ ഏതായിരുന്നു
ഏതായിരുന്നാണാവോ,
നിങ്ങക്ക് ഓർമ്മയില്ലേ?
എനിക്ക് ഓർമ്മയില്ല.
അതെന്താ നിങ്ങക്ക് ഓർമ്മയില്ലാത്തത്?
ഓർമ്മ ഉണ്ടായിരുന്നത് മറന്നുപോയി. ഇപ്പൊ സിനിമയുടെ പേരൊക്കെ ഇങ്ങനെ ഓർമ്മിച്ച് വെക്കലാ പണി.
എന്നാ ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടുമുട്ടിയ ഡേറ്റ് എത്രയാ?
കണ്ടുമുട്ടിയ ഡേറ്റ്. അതൊക്കെ ഇപ്പൊ ഇങ്ങനെ ഓർമ്മിച്ചിരിക്കേണ്ട കാര്യം എന്താ?
ഞങ്ങൾക്ക് ആദ്യമായിട്ട് ഗിഫ്റ്റ് തന്നെ എന്താ?
ആദ്യമായിട്ട് എനിക്ക് ഗിഫ്റ്റ് തന്നത് എന്തായിരുന്നു?
നമ്മൾ ഏത് പൂരത്തിന് ആദ്യം പോയത്?
ഉം. അത്
നമ്മുടെ കല്യാണ ഡേറ്റ് എന്നാ?
പറഞ്ഞ പോലെ നമ്മളെ കല്യാണ ഡേറ്റ് എന്നാ?
നമുക്ക് എത്ര മക്കളുള്ളത് നിങ്ങൾക്കറിയോ?
മക്കൾ നമുക്ക് മൂന്ന് അല്ല രണ്ടല്ലേ?
ഓ, അതിന് പോലൊരു വ്യക്തത ഇല്ലല്ലേ?
അല്ല, ഈ ഇങ്ങനെ ചോദിക്കുമ്പോ ഇപ്പൊ ഈ ഡേറ്റ് ഒക്കെ ഞാൻ ഇങ്ങനെ കൊണ്ടടക്കല. കല്യാണം കഴിഞ്ഞ ഡേറ്റ്, ആദ്യം ഗിഫ്റ്റ് തന്ന ഡേറ്റ്, ആദ്യം കണ്ട സിനിമയുടെ പേര്, അത് എവിടെ പോയി കണ്ടു, ഇതൊക്കെ ഇങ്ങനെ ഓർമ്മിച്ചിരിക്കാൻ പറ്റുമോ?
എനിക്കിത്ര പ്രായം.
ആക്കിപ്പോ എത്ര, നാപ്പത്തഞ്ച് അമ്പതെട്ടായില്ലേ? അല്ല സോറി, മുപ്പത്തഞ്ച് അല്ല മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന്.
എന്നെ ചിരിപ്പിക്കാൻ നോക്കണ്ട കേട്ടോ, പ്രായം കുറച്ച് പറഞ്ഞിട്ട്. എനിക്ക് മുപ്പത്തഞ്ച് തന്നെയാണ്.
ആ, അപ്പൊ ഈ എന്നെക്കാട്ടി രണ്ടു വയസ്സ് കൂടുതലാണ്. ആ ആയിക്കോട്ടെ.
ഞാൻ ആദ്യമായിട്ട് ഗിഫ്റ്റ് തന്നെ എന്താ?
എന്ത് മാരണായിരുന്നു തന്നത് അന്ന്? രണ്ട് പിച്ച് പഞ്ഞി തരികയാണെങ്കിൽ അത് ഇപ്പൊ മൂക്കിൽ വെച്ച് കെടുക്കായിരുന്നു. എന്തേ തന്നത് ഓർമ്മ ഉണ്ടാ? ഏ
നമ്മൾ ആദ്യം കണ്ട പോയത്?
ആദ്യം നമ്മളെ
നമ്മൾ എവിടെ വെച്ചിട്ടാ കണ്ടത്?
നമ്മള് മറ്റേ
നമ്മൾ എന്നാ ഇഷ്ടം പറഞ്ഞത്?
എന്നായിരുന്നു ഇപ്പൊ അത്?
ഒരു കുന്തു ഓർമ്മയില്ലല്ലേ?
എന്താ എനിക്ക് വയ്യത്. ഇതൊക്കെ ഇപ്പൊ ഓർമ്മിച്ച് നടക്കാൻ പറ്റുമോ?
ശ്ശേ, എന്തൊരു കഥയ്ക്ക് കാര്യം ചെയ്യുന്ന. ഞാൻ ഫോൺ എന്നാ ഫോൺ എന്നാ ഇത് പിടിക്ക് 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 പിടിക്ക്. എന്നാ ഇത് രണ്ടും കൂടി ആ ചെവിയിലേക്കാണ്ട് കയറ്റിക്കളാം. സ്വൈരണ്ടാവുമല്ലോ. ഏ.